ഹലോ ഗൈസ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ഒരു കിയയുടെ കാരൻസിലാണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ട് KIA CARENS മേടിക്കാം, ആ ഒരു വിഷയമാണ് ഇന്നത്തെ നമ്മൾ സംസാരിക്കാൻ പോണേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കിടക്കട്ടോ. അപ്പോൾ ഇപ്പോൾ ഇരിക്കുന്നത് KIA കാരൻസിലാണ്. അപ്പോൾ ഇത് ഫുൾ ഓപ്ഷൻ ഒന്നല്ല, ഒരു സാധാ 1.5 പെട്രോൾ എഞ്ചിനാണ് ഉള്ള ഒരു വെഹിക്കിളാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടെന്നുള്ളതിന് ഇപ്പോൾ കാര്യങ്ങൾ പറയുന്നത് ഫുൾ ഓപ്ഷൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തും. അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് KIA CARENS എടുക്കുക എന്നുള്ളതിന് മുമ്പ് നമുക്ക് ആദ്യം പറയാം ഇതിൻ്റെ കോമ്പറ്റീറ്റേഴ്സ്, അതായത് XL6ഉം അൽക്കസാറാണ് ഇതിൻ്റെ മെയിൻ കോമ്പറ്റീറ്റേഴ്സ് വരുന്നത്. അപ്പോൾ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ XL6ഉം അൽക്കസാറും പുറകിലൊന്നുമല്ല, അത് അൽക്കസാർ പുറകിലല്ല, XL6 കുറച്ച് പുറകിലാണെങ്കിലും അൽക്കസാറിന് നമുക്കൊരു വിധം താത്തി കെട്ടാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ KIA CARENS ഒട്ടും പുറകിലല്ല, അത്യാവശ്യം നല്ല ഫീച്ചർ റിച്ച് ആണെന്ന് മാത്രമല്ല, ആദ്യത്തെ ഒന്നാമത്തെ കാര്യം ഇനി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് സ്പേസാണ്. വാഹനം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. അതായത് ഇൻറ്റീരിയേഴ്സൊക്കെ നോക്കുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അതായത് ലെഗ് റൂമിൻ്റെ ഹെഡ് റൂമിൻ്റെ കാര്യത്തിലൊന്നും വലിയ കുറവില്ല, അതിന് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. എന്നിട്ടും ഇതിൻ്റെ ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നല്ല ഹെഡ് റൂമാണ്. അപ്പോൾ ഞാൻ ഏകദേശം 173 എൻ്റെ ഹൈറ്റ് ഉണ്ട്. ഞാൻ ഇപ്പോൾ നോർമൽ പൊസിഷനിലാണ് ഇരിക്കുന്നത് പോലും, എന്നിട്ടും അത്യാവശ്യം നല്ല ഹെഡ് റൂമും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇതിനുള്ള സ്പേസാണ്. അപ്പോൾ ഏത് റോലാണെന്നുണ്ടെങ്കിലും സ്പേസിന് കാര്യങ്ങൾക്കൊന്നും ഒരു കുറവില്ല. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഫുൾ ഓപ്ഷനിൽ നമുക്ക് സൺറൂഫ്, അതുപോലെ keyless entry, push button start, അതുപോലെ സീറ്റ് വെന്റിലേഷൻ, പിന്നെ നമ്മുടെ automatic climate control, AC, infotainment, LED cluster കാര്യങ്ങളൊക്കെ ആയിട്ട് ഒട്ടനവധി ഫീച്ചേഴ്സ് റോഡാണ്. പിന്നെ സേഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ EBD, air bag, അത് എയർ ബാഗ് അതുപോലെ ഉണ്ട്. അപ്പോൾ പിന്നെ നോർമൽ ഉണ്ടാവുന്ന ഫോൾഡിംഗ് മിറേഴ്സ് കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ നമ്മൾ പോട്ടെ. അപ്പോൾ അത്യാവശ്യം നല്ല ഫീച്ചർ റിച്ചാണ്. ഇനി മൂന്നാമത്തെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എൻജിൻ വേരിയൻസ് ആണ്. അതാണ് ഇതിൽ കാര്യം. മാരുതിക്ക് വെറും പെട്രോൾ എഞ്ചിൻ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് എഞ്ചിൻ വേരിയൻസ് ഉണ്ട്. ഒരു 1.5 litre turbo GDI petrol engine ഉണ്ട്. അതിൽ നമുക്ക് ഒരു 6 സ്പീഡ് ഓട്ടോമാറ്റിക്കും 6 സ്പീഡ് നമുക്കൊരു IMT gear ബോക്സും കിട്ടും. ഇനി 1.5 നോർമൽ പെട്രോൾ എഞ്ചിനാണെന്നുണ്ടെങ്കിൽ അതിൽ മാനുവൽ മാത്രമേ ഉള്ളൂ കേട്ടോ, 6 സ്പീഡ് മാനുവൽ മാത്രമേ ഉള്ളൂ. ഇനി ഡീസൽ വരികയാണെന്നുണ്ടെങ്കിൽ 1.5 litre CRDI diesel engine വരുന്നുണ്ട്. അതിൽ നമുക്ക് ഒരു എന്താ പറയുക, ഇപ്പോൾ 6 സ്പീഡ് ഓട്ടോമാറ്റിക്കും 6 സ്പീഡ് മാനുവലും 6 സ്പീഡ് IMT നമുക്ക് കിട്ടും. അപ്പോൾ അത്രയും നമുക്ക് ഒരു എഞ്ചിൻ വേരിയൻസ് നമുക്ക് തിരഞ്ഞെടുക്കാൻ ഇതിൽ സാധിക്കും. അതാണ് ഒന്നാമത്തെ ഇതിൻ്റെ ഒരു പ്രത്യേകത. എനിക്ക് ഇഷ്ടപ്പെട്ടാണ്. അതായത് ഡീസൽ എഞ്ചിൻ ഇഷ്ടപ്പെടുന്നവരെന്തായാലും KIA കാരൻസിൽ നോക്കുക. ഇപ്പോൾ എർട്ടിഗയൊക്കെ ഉണ്ടായിരുന്ന ടൈമിൽ ഡീസൽ എഞ്ചിൻ നല്ല വെഹിക്കിളാണ് കേട്ടോ. ഇപ്പോൾ അത് പോയതിന് ശേഷമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഡീസൽ വേണം, 7 സീറ്റർ ആണെങ്കിൽ ഡീസൽ വേണം, അത്യാവശ്യം പവർ വേണമെന്നുള്ളവർക്ക് എന്തായാലും KIA CARENS select ചെയ്യാം. പിന്നെ ഇതിൻ്റെ ലുക്കാണ്, അതായത് ലുക്കും റോഡ് പ്രസൻസും. അതായത് അത്യാവശ്യം നല്ല ലുക്കാണ്, ഫീച്ചറിസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ ഹെഡ്ലൈറ്റ്സ് ആണെന്നുണ്ടെങ്കിലും പുറമത്തെ എന്ത് ലുക്കാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലുക്കുള്ള ഒരു വാഹനമാണ് KIA CARENS. ഒരു അത്യാവശ്യം കളർ വേരിയൻസ് നമുക്ക് ലഭ്യമല്ലെങ്കിൽ പോലും ഇതിൽ അത്യാവശ്യം അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സും കാര്യങ്ങളാണ് KIA CARENS കൊടുത്തിട്ടുള്ളത്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്യൂൽ എക്കണോമി കാര്യങ്ങളാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫ്യൂൽ എക്കണോമി കാര്യങ്ങളുണ്ട്. അത്ര വലിയ മെയിൻ്റനൻസ് വരുന്നില്ല. അതുകൊണ്ട് വലിയ മെയിൻ്റനൻസ് കോസ്റ്റിന് പ്രശ്നങ്ങൾ ഇതിന് നിലവിലില്ല.
അതായത് ഉപയോഗിക്കുന്നവർ ഒന്ന് രണ്ട് ആളുകളുടെ ഫീഡ്ബാക്ക് വെച്ചിട്ട് വലിയൊരു കുഴപ്പക്കാരനല്ല KIA CARENS. ഇപ്പോൾ ഡീസൽ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും വലിയൊരു വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല KIA കാരൻസിൽ. അതൊക്കെയാണ് ഇതിന് പ്രധാനപ്പെട്ടുള്ള കാര്യങ്ങൾ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ സ്റ്റെബിലിറ്റിയുടെ കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. 7 സീറ്ററാണ്, അത്യാവശ്യം നിങ്ങളുണ്ട്, അങ്ങനത്തെ പ്രശ്നങ്ങൾ, സ്റ്റെബിലിറ്റി, അതേപോലെ ബൗൺസിങ് കാര്യങ്ങൾ, അങ്ങനത്തെ ഒരു വിഷയങ്ങളൊന്നുമില്ല. നല്ല കംഫർട്ടാണ് വാഹനം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ടും അതുപോലെ വലിയ വലിയ കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് ഞാൻ ഈ വാഹനം ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ആർക്കെങ്കിലും വേറെ അഡീഷണൽ നമുക്ക് ഇനി വാഹനം ഇപ്പോൾ ഫുൾ റിവ്യൂ ഒക്കെ ഒരു ചാൻസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ റിവ്യൂ നമ്മൾ ചെയ്യട്ടോ. അപ്പോൾ ഫുൾ റിവ്യൂ വേണമെന്നുള്ള ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, നമുക്ക് സെറ്റാക്കാം. അപ്പോൾ ബൈ.